കോവിഡ് കാലത്ത് വാങ്ങിയ മരുന്നിൽ വരെ അഴിമതി. ഇതൊന്നും പ്രതിപക്ഷം ഉയർത്തി എന്നുള്ളത് മാത്രമല്ലല്ലോ, കോടതികളുടെ നിരീക്ഷണം കൂടിയായിട്ട് വന്നിട്ടുണ്ടല്ലോ ഈ കാര്യങ്ങളൊക്കെ. തീർച്ചയായും ഞാൻ പറയാം, ഗവർണറുമായിട്ടുള്ള ഏറ്റുമുട്ടൽ എന്താ? അത് കേവലം ഒരു പ്രകടനം മാത്രമല്ലേ. മുഖ്യമന്ത്രി എത്ര മനോഹരമായിട്ടാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതും, പ്രധാനമന്ത്രി ആ ശരീരഭാഷ നോക്കിയാൽ അറിയാലോ അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം അവിടെ പ്രകടമല്ലേ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് എത്ര പേരുണ്ട്? ഒരാളല്ലേ ഉള്ളൂ. ബാക്കി പത്തൊമ്പത് ആളും ഈ കേന്ദ്ര അവഗണനയ്ക്കെതിരെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയും സസ്പെൻഷൻ വാങ്ങുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഓരോ ദിവസവും.
നവകേരള മാർച്ച് വലി വിചാരിച്ചതിനേക്കാൾ വലിയ വിജയമായെന്നാണ് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ അടുത്ത കാലത്ത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും അധികം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാരാണ് ഇതെന്നാണ് പ്രതിപക്ഷത്തിൻ്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തെ എങ്ങനെയാണ് കാണുന്നത്?
നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷത്തിൻ്റെത് മാത്രമല്ല, പൊതുജന സമൂഹം മൊത്തത്തിൽ നവകേരള യാത്ര തുടങ്ങുന്നത് മുതൽ അതിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നവകേരള യാത്രക്കെതിരെയുള്ള പരാമർശങ്ങൾ വന്നിട്ടുള്ളത് കോടതിയിൽ നിന്നാണ്. അപ്പോൾ നവകേരള യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? യഥാർത്ഥത്തിൽ ജനങ്ങളുമായി സംവദിക്കുകയാണോ, അതല്ല ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊപ്പഗാൻഡ മെഷീൻ എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയും ഇരുപത്തിയൊന്ന് മന്ത്രിമാരും നടത്തിയിട്ടുള്ള ഒരു പര്യടന പരിപാടിയായിരുന്നോ എന്നുള്ളതൊന്നും ഇപ്പോഴും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. നവകേരള യാത്രയിൽ വിജയമെന്ന് പറയുന്നത് അവർ ഉണ്ടാക്കിയെടുത്ത സദസ്സുകളാണ്. അതിലാദ്യം തന്നെ വിദ്യാർത്ഥികളെ മാറ്റി നിർത്തണമെന്ന് കോടതി പറഞ്ഞു. അതോടുകൂടി തന്നെ അതിൻ്റെ ശോഭ ഒരു പകുതി ഭാഗം കുറഞ്ഞു. ബാക്കിയുള്ളത് കുടുംബശ്രീയെ ഭീഷണിപ്പെടുത്തിയും ആശാവർക്കർമാരോട് ധിക്കാരത്തിൽ പെരുമാറിയും ഒക്കെ കൊണ്ടുവന്ന് നിറച്ചിട്ടുള്ള ആളുകളാണ്. അതൊക്കെ പിണറായി വിജയൻ്റെ പ്രസംഗമാവുമ്പോഴേക്കും അവരൊക്കെ വീട്ടിലേക്ക് പോയിട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സൃഷ്ടിച്ചെടുത്ത, നമ്മുടെ ഹിറ്റ്ലറുടെ കാലഘട്ടത്തിൽ എങ്ങനെയാണോ ഗീബൽസ് പ്രൊപ്പഗാൻഡ മെഷീനെ ഉപയോഗപ്പെടുത്തിയത്, അതുപോലെയുള്ള ഒരു പി ആർ വർക്കാണ് സത്യത്തിൽ നവകേരള സദസ്സുകൾ എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ആറര ലക്ഷത്തോളം അവർക്ക് പരാതികൾ കിട്ടിയെന്ന് പറഞ്ഞു. എന്താണ് ഈ പരാതികൾ? പരാതികൾ എങ്ങോട്ടാണ് പോയത്?
കണ്ണൂർ മേയർ പറഞ്ഞു അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കത്ത് ഫോർവേഡ് ചെയ്തിരിക്കുന്നത് ആർക്കാണ്? കണ്ണൂർ മേയർക്കാണ്. പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊക്കെ കെട്ടിയിട്ടുള്ള കത്തുകൾ എന്നൊക്കെ പറയുന്നത് തിരുവനന്തപുരത്ത് പരിഹാരം കാണേണ്ട കത്തുകളാണ്. ഈ ആറര ലക്ഷം അവിടെ നിൽക്കട്ടെ, എത്ര ലക്ഷം സെക്രട്ടേറിയറ്റിൽ പരാതികളായി കിടക്കുന്നുണ്ട്? അത് തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി ഇരുപത് മന്ത്രിമാരും അവിടെ ഇരുന്ന് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി. സാധാരണ ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ദർബാർ ഹാളിൽ ഒരു ഫയൽ അദാലത്ത് നടത്താറുണ്ട്. എത്ര ഫയലുകൾ നിങ്ങൾക്ക് പിന്നെ തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അതിലൂടെ പരിശോധിക്കപ്പെടുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകളെ അവിടെ തന്നെ നിർത്തി അവിടെയുള്ള മന്ത്രിമാരെ മുഴുവൻ ഒരു ഉല്ലാസയാത്രയ്ക്ക് കൊണ്ടുപോയി. ഒരു പരാതി പോലും ഒരു മന്ത്രി നേരിട്ട് കൈയോട് വാങ്ങാതെ മുഖ്യമന്ത്രി ഇവരെയൊക്കെ അസ്പൃശ്യതയോടുകൂടി കണ്ട് അവരെ തൊട്ടുകൂടാ എന്നുള്ള നിലയ്ക്ക് അവരുടെ കയ്യിൽ നിന്നും ഒരു കടലാസ് വാങ്ങുന്നത് പോലും അസ്പൃശ്യതയായി കാണുന്ന അടിയാളന്മാരെ പോലെ തന്നെ വിജയിപ്പിച്ച ആളുകളെ കണ്ടിട്ടുള്ള ഈ യാത്രയ്ക്ക് എന്ത് ഗുണം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് പൊതുസമൂഹം വിലയിരുത്തിയിട്ടുണ്ട്.
ഇത്രയധികം ശക്തമായിട്ട് സമരത്തിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളെ അടിച്ചൊതുക്കിയ മറ്റൊരു കാലം ഉണ്ടായിട്ടില്ല.
അതാണ് മറ്റൊന്ന്. ഇതിൽ ജനങ്ങളുടെ പ്രതിഷേധം പോലും അവിടെ വന്ന് പരാതി കൊടുത്ത ഒരു ഒരു ബ്ലോഗർ, അദ്ദേഹം ഈ ബ്ലോഗിൽ എപ്പോഴോ ഗവൺമെൻറ്റിനെ വിമർശിച്ചു എന്ന കാരണത്താൽ ബ്ലോഗർക്ക് പരാതി കൊടുക്കാനുള്ള അവകാശമില്ല. അദ്ദേഹം വിമർശനങ്ങൾ എവിടെയുണ്ടാവുമല്ലോ, എന്നാലും അയാൾക്കൊരു പരാതി ഉണ്ടല്ലോ. ആ പരാതിയുമായി അദ്ദേഹം സദസ്സിൽ ചെന്നിട്ട് അദ്ദേഹത്തെ ഇവരുടെ ഗുണ്ടകൾ അടിക്കുകയാണ് ചെയ്തത്. ഒരു സഖാവിനും അടി കിട്ടി. കാരണം സഖാവ് അവിടെ കൂടെ നിന്നു, അവിടെ ഒരു ലഘുലേഖ വിതരണം ചെയ്തപ്പോൾ കൂടെ നിന്നു എന്ന കാരണത്താൽ സഖാവിന് അടി കിട്ടി. അദ്ദേഹം പറഞ്ഞു, ഞാനിനി ഈ പാർട്ടിയിലില്ല എന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷത്തുള്ള യൂത്ത് കോൺഗ്രസിനെയും യൂത്ത് ലീഗിനെയും ഒക്കെ വഴിനീളെ തുടക്കം മുതൽ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചാണ് അവർ തിരുവനന്തപുരത്ത് എത്തുന്നത്. അതെല്ലാം ഒരു ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് മുഖ്യമന്ത്രി പറയുകയും ഇത് നിങ്ങൾ തുടരണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്യുകയാണ്.
അദ്ദേഹത്തിന് അതിൽ മനസ്താപമില്ല. അപ്പോൾ കരിങ്കൊടി കാണിക്കുന്നത് പോലും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ ദേഹത്ത് കല്ല് വന്ന് അദ്ദേഹത്തിന് മുറിവേറ്റിട്ട് പോലും ഒരു സംഭവം ഉണ്ടാകരുത് എന്നാണല്ലോ അദ്ദേഹം ആഗ്രഹിച്ചത്. ഇതിന് പുറമെ പോലീസുകാർ മുഴുവനായിട്ടും ഈ ഡി വൈ എഫ് ഐക്കാരുടെ കൂടെ കൂടി നിന്നുകൊണ്ട് എതിരാളികളെ അടിക്കുകയാണ്, പ്രതിഷേധക്കാരെ മുഴുവൻ അടിക്കുകയാണ്. അവസാനം അദ്ദേഹത്തിൻ്റെ ഗൺമാൻ തന്നെ ഇറങ്ങുകയാണ്. എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ മുഖ്യമന്ത്രിയുടെ ഗൺമാന് തെരുവിലിറങ്ങി തല്ലുന്നത്? എന്നിട്ട് വെല്ലുവിളിക്കുകയാണ് വേറൊരു സെക്യൂരിറ്റി, നിങ്ങൾ കടക്കലെത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നിങ്ങൾക്ക് അവിടുന്ന് കിട്ടും എന്ന് ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിക്കുന്ന ഒരു കാലത്ത് മാത്രമല്ല, ഈ പോലീസുകാർക്കൊക്കെ അവസാനം താമ്രപത്രം നൽകി നിങ്ങൾ ചെയ്തത് ഒരു ഒരു പുണ്യകർമ്മമാണ്, മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചവരുടെ തലതല്ലി പൊട്ടിച്ചത് പുണ്യകർമ്മമാണ് എന്ന് പറഞ്ഞ് താമ്രപത്രം നൽകുന്നത് രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഈ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് കട കൈകാര്യം ചെയ്യുന്നത്, നീക്കം ചെയ്യുന്നത്, രൂക്ഷമായ ലാത്തി ചാർജ് കിട്ടിയത്, ഇതൊക്കെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പോലീസിനോടൊപ്പം പ്രവർത്തകർ തന്നെ എത്തുക, ഹെൽമെറ്റ്, ചെടിച്ചട്ടി,
അതാണ് ഞാൻ പറഞ്ഞത്, സ്റ്റേഷനകത്ത് പോലും ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി യൂത്ത് കോൺഗ്രസ്സുകാരെ അകത്തിടുമ്പോൾ ആ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും പോലീസിൻ്റെ കൂടെ മർദ്ദിക്കുകയാണ്. നമ്മൾ പ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, ഇവർ തന്നെ പറയാറുണ്ട് ഭരണകൂടത്തിൻ്റെ മർദ്ദനോപാധിയാണ് പോലീസെന്ന്. പക്ഷേ ഇത് മർദ്ദനോപാധിയായി പോലീസ് മാത്രമല്ല, ആ മർദ്ദനോപാധിയായ പോലീസിനെ സഹായിക്കുന്നതിന് വേണ്ടി പാർട്ടി ഗുണ്ടകളും കൂടി ഇറങ്ങുകയാണ്. ഇത് തന്നെയാണ് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചത്. നന്ദിഗ്രാമിൽ അവിടെയുള്ളവരെ കുടിയൊഴിപ്പിക്കുന്നതിന് വേണ്ടി അവരെല്ലാം സഖാക്കളാണ്. അവരവിടെ പതാക നാട്ടിയിട്ടുണ്ട് ആ ഗ്രാമങ്ങളിൽ. അങ്ങനെയുള്ള സ്ഥലത്ത് പോലീസും സഖാക്കളും കൂടിയിട്ടാണ് അവിടെ പല ആളുകളെയും കൊലപ്പെടുത്തിയത്. അതിൻ്റെ ഭാഗമായി എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയാം. പിന്നീട് ജ്യോതി ബാസുവിന് തിരിച്ചു വരാൻ പറ്റിയില്ല. ചന്ദൻ ബാസുവിന് വേണ്ടിയാണ് അദ്ദേഹം നിന്നത്. അതേ സംഭവ വികാസങ്ങൾ തന്നെയാണ് കേരളത്തിലും നടക്കുന്നത്.
ആ വഴിയിലേക്കാണ് കേരളവും പോകുന്നത് എന്ന
അതെ, തീർച്ചയായും. അതായത് ഇത് ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറും എന്നുള്ള ഒരു സൂചനയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും പ്രകടമാകുന്നത്.
മറ്റൊരു ഇപ്പം സൂചിപ്പിച്ച പോലെ ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടാവില്ല എന്ന വിലയിരുത്തലിൽ നിന്ന് ഒരു പി ആർ ഓപ്പറേഷനാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന യാത്ര.
തീർച്ചയായും. കാരണം എന്താ വെച്ചാൽ വളരെയധികം ആളുകളുടെ മുന്നിൽ ഒരു ഫേസ് സേവിങ്ങിന് വേണ്ടിയിട്ട് മാത്രം നടത്തിയിട്ടുള്ളതാണ്. വളരെയധികം ജനങ്ങളുടെ മുന്നിൽ ഇത്ര അധപ്പതിച്ചു പോയിട്ടുള്ളൊരു ഗവൺമെൻറ്റിനെ നമുക്ക് വേറെ കാണാൻ സാധിക്കില്ല. അത്രയും മുഖം നഷ്ടപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിന് രക്ഷപ്പെടണമെങ്കിൽ പല പല അഴിമതികൾ, കെ ഫോൺ തൊട്ടാൽ അഴിമതി, കെ-റെയിൽ തൊട്ടാൽ അഴിമതി, എല്ലാ ഏത് കാര്യങ്ങളിലാണെങ്കിലും അഴിമതി, പിന്നെ എന്തിനധികം കോവിഡ് കാലത്ത് വാങ്ങിയ മരുന്നിൽ വരെ അഴിമതി. ഇതൊന്നും പ്രതിപക്ഷം ഉയർത്തി എന്നുള്ളത് മാത്രമല്ലല്ലോ, കോടതികളുടെ നിരീക്ഷണം കൂടിയായിട്ട് വന്നിട്ടുണ്ടല്ലോ ഈ കാര്യങ്ങളൊക്കെ.
ഇത്തരം കാരണങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര സർക്കാരുമായിട്ട് വലിയ ഒരു ഭാഗത്ത് സർക്കാരുമായിട്ട് ഏറ്റുമുട്ടലിന് പോകുന്നു എന്നൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക, മറുഭാഗത്ത് അവരുമായി ഒത്തുതീർപ്പിന് വേണ്ടി പോകുന്നു വന്ന് ആ അന്തരീക്ഷം ഉണ്ടാക്കുക, ഇത് പ്രതിപക്ഷം ഉയർത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമാണ്.
തീർച്ചയായും ഞാൻ പറയാം, ഗവർണറുമായിട്ടുള്ള ഏറ്റുമുട്ടൽ എന്താ? അത് കേവലം ഒരു പ്രകടനം മാത്രമല്ലേ. ശരിക്കും അങ്ങനെയാണെങ്കിൽ ഗവർണർ നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ള നോമിനേറ്റഡ് ആയിട്ടുള്ള ആളുകളെ ഗവർണർ പിൻവലിച്ചോ? തെരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിച്ചല്ലോ സിൻഡിക്കേറ്റിൻ്റെ. അപ്പോൾ ആ ഗവർണർ നോമിനേറ്റ് ചെയ്ത ആളുകളടക്കമുള്ള ഒരു വോട്ടേഴ്സ് ലിസ്റ്റല്ലേ വരാൻ പോകുന്നത്? അപ്പോൾ ആളുകളുടെ മുന്നിൽ കണ്ണ് കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരു ഫാഷിസ്റ്റ് വിരുദ്ധ ഗവൺമെൻറ്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണിക്കുക. ഇനി ഇതേ ഗവർണർ തന്നെ എൻ്റെ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗവർണർ പ്രസംഗം നടത്തണ്ടേ? ആ സമയത്ത് ഇവരുടെ നിലപാടെന്തായിരിക്കും?
ഇപ്പം ഇരു കൂട്ടരും ചേർന്ന് പൊതുസമൂഹത്തെ വഞ്ചിക്കുകയാണ് എന്ന് പറയാമോ?
തീർച്ചയായിട്ടും വഞ്ചിക്കുകയാണ്. വഞ്ചിക്കുക എന്നല്ലാതെ എന്താ എന്താണ് ഇതിന് വേറൊരു ഒരു മറുപടി പറയേണ്ടത്? ഗവർണർ ഫാഷിസ്റ്റ് ഗവ പിന്നെ ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയാണ്, അദ്ദേഹം സംഘികളെയാണ് പറഞ്ഞയക്കുന്നത് എന്ന് പറയുന്ന മുഖ്യമന്ത്രി എത്ര മനോഹരമായിട്ടാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതും പ്രധാനമന്ത്രി ആ ശരീരഭാഷ നോക്കിയാൽ അറിയാലോ അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം അവിടെ പ്രകടമല്ലേ?
സി പി എം കേന്ദ്രങ്ങൾ അതേസമയം ആരോപിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിയുടെ സർക്കാരിനെതിരെ ശക്തമായ നിലപാട് എടുക്കുന്നുവെന്ന് ആണ് കോൺഗ്രസും യു ഡി എഫുകാരും അവകാശപ്പെടുന്നത്. എങ്കിലും യോജിച്ചിട്ടുള്ള ഒരു പ്രതിരോധം ഉയർത്താൻ എം എൽ എമാരടക്കം എം പിമാരടക്കം തയ്യാറാവുന്നില്ല എന്ന ആ ഒരു വാദം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനെ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും വെട്ടിച്ചു വെട്ടിച്ചുരുക്കിയ കാര്യങ്ങൾ വളരെയധികം ശക്തമായി ഉയർത്തിയിട്ടുള്ളത് ഇവിടുത്തെ പ്രതിപക്ഷമാണ്.
അതിന് പാർലമെൻറ്റിൽ അതിശക്തമായി സംസാരിക്കാനുള്ള പാർട്ടി ഏതാണ്? മാർക്സിസ്റ്റ് പാർട്ടിക്ക് എത്ര പേരുണ്ട്? ഒരാളല്ലേ ഉള്ളൂ. ബാക്കി പത്തൊമ്പതാളും ഈ കേന്ദ്ര അവഗണനയ്ക്കെതിരെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയും സസ്പെൻഷൻ വാങ്ങുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഓരോ ദിവസവും. അപ്പോൾ അതിൻ്റെ ആ ഒരു കാരണത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ ചെയ്യണമെന്നില്ല. നമ്മൾ കേന്ദ്ര നിലപാടിനെതിരെ ശക്തമായ ഭാഷയിൽ ഈ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തെ, അതേപോലെ തന്നെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ശക്തമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മുന്നണിയാണ് ഐക്യജനാധിപത്യ മുന്നണി. അത് പാർലമെൻറ്റിൽ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സത്യത്തിൽ അങ്ങനെയുള്ളൊരു പോരാട്ടം അവിടെ പാർലമെൻറ്റിൽ നമ്മുടെ എം പിമാർ നടത്തുമ്പം അതിൻ്റെ കൂടെ കേരള ഗവൺമെൻറ് നിന്ന് കൊടുക്കുകയാണ് വേണ്ടത്.
അതായത് എം പിമാർ ഉയർത്തുന്ന ആ പ്രതിരോധത്തോടൊപ്പം നിൽക്കുകയാണ്,
നിൽക്കുകയാണ് കേരളത്തിലെ ഗവൺമെൻറ് ചെയ്യേണ്ടത്.
അതുണ്ടാവുന്നില്ല.
അത് അത് കേന്ദ്രത്തിൽ സംസാരിക്കേണ്ടത് പിന്നെ പാർലമെൻറ്റ് അംഗങ്ങളല്ലേ. ആ പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളവിടെ ശബ്ദിക്കൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറയേണ്ടത്. അതിന് പകരം മുഖ്യമന്ത്രി പറയുന്നത് നിങ്ങളിവിടെ പിന്നെ ഞങ്ങളുടെ കൂടെ നിന്ന് സമരം ചെയ്യണം എന്ന് പറയുന്നു. അത് അതിനെക്കുറിച്ച് അന്തിമ തീരുമാനം എടുക്കേണ്ട ഐക്യജനാധിപത്യ മുന്നണിയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുള്ളത്. അത് ഏത് രീതിയിൽ ആ സമരം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം.